ഇന്ദ്രൻ കുഞ്ഞിനെയും ഭാനുവിനെയും മാറി മാറി നോക്കി. ഇന്ദ്രേട്ടാ, മോളാകുമെന്ന പ്രതീക്ഷ തെറ്റിയല്ലേ? മോൻ വേണമെന്ന് ഞാൻ ആദ്യം ആഗ്രഹിച്ചപ്പോഴൊക്കെ ഇന്ദ്രേട്ടൻ ആഗ്രഹിച്ചത് പെൺകുഞ്ഞിനെയായിരുന്നു. എൻ്റെ വയറ് കണ്ട് എല്ലാവരും പറഞ്ഞു പെൺകുഞ്ഞ് തന്നെയെന്ന്. എന്നാലും എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു ആൺകുഞ്ഞായിരിക്കുമെന്ന്. ഭാനു തൻ്റെ ആഗ്രഹം സാധിച്ച സന്തോഷത്തിൽ പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല, ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും നമ്മുടെ ഭാനു, നീ വേദന കൊണ്ട് കരഞ്ഞപ്പോൾ നെഞ്ചു പൊടിഞ്ഞു പോയി. നല്ല വേദനയായിരുന്നു അല്ലേ? അവൾ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു ഇന്ദ്രൻ. അതെ, പെട്ടെന്നാണ് വേദന വന്നത്. ഇന്ദ്രേട്ടൻ വരുന്ന കണ്ടപ്പോൾ എഴുന്നേറ്റതാണ് ഞാൻ. അടിവയറ്റിൽ നിന്നും പെട്ടെന്നൊരു മിന്നൽ പ്രസവവേദന. എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു. പിന്നെ അമ്മയും അമ്മാമ്മയും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഇടവേദനയൊക്കെ വരുമെന്നും അതായിരിക്കുമെന്ന് കരുതി. അതാണ് പിന്നെ മിണ്ടാതിരുന്നത്. പിന്നെ ഒന്ന് മയങ്ങിയപ്പോഴാണ് വേദന കലശലായത്. സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന് കയറിയത് മുതൽ ഒന്നും ഓർമ്മയില്ല, അത്രയ്ക്ക് വേദനയായിരുന്നു. കുഞ്ഞു വരാൻ അധിക സമയമില്ല ഡോക്ടർ പറഞ്ഞ് വേദന ഉണ്ടായിരുന്നെങ്കിലും ഈ കുഞ്ഞുമുഖം കാണാനുള്ള സന്തോഷത്തിലെല്ലാം മറന്നു. എന്നെ ഇവിടെ കിടത്തി എടുത്തിടാൻ കുഞ്ഞിനെ, മുഖത്തൊക്കെ ചോര പറ്റിയ നമ്മുടെ മോനെ. മാറിൽ കൈതൊട്ട് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എല്ലാ വേദനകളും ആ നിമിഷം മറന്നുപോയി ഇന്ദ്രേട്ടാ. ഒരിക്കലും ജീവിതത്തിൽ നടക്കില്ലെന്ന് കരുതിയ സ്വപ്നം, അമ്മയാവുക എന്ന സ്വപ്നം യാഥാർത്ഥ്യമായപ്പോൾ സകല ഈശ്വരന്മാരെയും വിളിച്ച് നന്ദി പറഞ്ഞു. അതിലേറെ ഞാൻ കടപ്പെട്ടിരിക്കുന്നത് ഒരാളോട് മാത്രമാണ്. ഭാനു ഒന്ന് നിർത്തി ഇന്ദ്രനെ നോക്കി. ഇന്ദ്രൻ നെറ്റി ചുളിച്ച് അവളെ നോക്കി നിൽക്കുകയാണ്. തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ട എന്നെ കൂടെ കൂട്ടി ഈ മനുഷ്യനോട്, അന്ന് തൊട്ട് ഇന്ന് വരെ എന്നെ ചേർത്ത് പിടിച്ച ഈ കൈകൾ, എന്നെ ചേർത്ത് പിടിക്കാൻ ഈ കൈകൾ ഇല്ലായിരുന്നെങ്കിൽ ജീവിതം തന്നെ അവസാനിപ്പിച്ചു പോയേനെ ഈ ഭാനു. പ്രതീക്ഷകൾ അസ്തമിച്ചു പോയ മനസ്സിലേക്ക് വീണ്ടും സ്വപ്നങ്ങളും പ്രതീക്ഷകളും കുത്തി നിറച്ച് ജീവിതം ആസ്വദിക്കാൻ ഈ ഒരാളില്ലായിരുന്നെങ്കിൽ ഭാനു പൂർണ്ണയാകില്ലായിരുന്നു. ഇന്ദ്രന്റെ വലത് കൈ തന്നെ വലത് കൈ കൊണ്ട് പിടിച്ച് ചുണ്ടോട് ചേർത്ത് പിടിച്ച ഭാനു. അതൊക്കെ കഴിഞ്ഞ കഥ, ഒരു മുത്തശ്ശി കഥ പോലെ നമുക്ക് മറക്കാം. ഇനി നമ്മുടെ ലോകം ഇവനെ ചുറ്റിയായിരിക്കും. ഉണരുന്നതും ഉറങ്ങുന്നതുമെല്ലാം. ഇനി നീ റൂമിൽ വന്നാലേ എനിക്ക് സമാധാനമാകൂ. അപ്പോഴേക്കും കുഞ്ഞുണർന്ന് കരയാൻ തുടങ്ങി. അവിടെ ഉണ്ടായിരുന്ന സിസ്റ്റർ ഓടിയെത്തി. കുഞ്ഞിന് പാൽ കൊടുക്കാനുള്ള സമയമായി, പുറത്തേക്ക് നിന്നേക്ക്, പാല് കൂടി കഴിഞ്ഞാൽ കുഞ്ഞിനെ റൂമിലേക്ക് മാറ്റാം. സിസ്റ്റർ പറഞ്ഞപ്പോൾ ഇന്ദ്രൻ ഭാനുവിനെ നോക്കി പുറത്തേക്കിറങ്ങി. കുഞ്ഞിന് പാല് കൊടുക്കാൻ സിസ്റ്റർ സഹായിച്ചു. പക്ഷെ കുടിക്കാനുള്ള പാലൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസത്തിനേക്കാൾ നേരത്തെയാണല്ലോ കുഞ്ഞിന്റെ വരവ്. താഴെ സ്റ്റിച്ചുണ്ടായിരുന്നത് കൊണ്ട് ഭാനുവിന് ഇരിക്കാനും മറ്റും പ്രയാസമായിരുന്നു. പതിയെ എഴുന്നേറ്റിരുന്നപ്പോൾ നല്ല വേദന തോന്നി. തൻ്റെ കുഞ്ഞു കരയുന്ന കണ്ടപ്പോൾ എങ്ങനെയെങ്കിലും പാല് കൊടുത്ത് കുഞ്ഞിനെ കരച്ചിൽ മാറിയാൽ മതിയെന്നായിരുന്നു അവൾക്ക്. എഴുന്നേറ്റിരുന്നപ്പോൾ തല ചുറ്റുന്നത് പോലെ തോന്നി അവൾക്ക്. സിസ്റ്ററോട് പറഞ്ഞപ്പോൾ അവർ തന്നെ കുഞ്ഞിനെ പിടിച്ച് ഭാനുവിനെ കിടത്തി. അപ്പോഴാണ് അവൾ ശ്രദ്ധിച്ചത് ബ്ലീഡിങ്. ഉടുത്ത തുണിയും പാടും കവിഞ്ഞ് പുറത്തേക്ക് ഒഴുകിയിരുന്ന ബ്ലീഡിങ്. ഞാൻ കുഞ്ഞിനെ അവരെ ഏൽപ്പിച്ചിട്ട് വരാം, എഴുന്നേൽക്കാൻ ശ്രമിക്കരുത് കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന മറ്റു സിസ്റ്ററെ വിളിച്ചു നിർത്തി ഭാനുവിനെ ശ്രദ്ധിക്കാൻ പറഞ്ഞുകൊണ്ട് വേഗം പുറത്തേക്ക് പോയി. കുഞ്ഞിനെ പുറത്ത് കാത്തു നിൽക്കുന്ന ഇന്ദ്രന്റെ അമ്മയെ ഏൽപ്പിച്ചു.
കുഞ്ഞിനെ റൂമിലേക്ക് കൊണ്ടുപോയിക്കോളൂ. കുഞ്ഞ് കരഞ്ഞാൽ കൊണ്ടുവന്നാൽ മതി പാല് കുടിക്കാൻ. ആരെങ്കിലും ഒരാൾ ഇവിടെ ഉണ്ടാവണം. ബാക്കി എല്ലാവരും റൂമിലേക്ക് പോയിക്കോളൂ. ഇവിടെ വിസിറ്റേഴ്സ് അനുവദനീയമല്ല. സിസ്റ്റർ ഡോക്ടറെ വിളിക്കാൻ വേണ്ടി പോയി. ഇന്ദ്രൻ തന്നെയാണ് കാവൽ നിന്നത് ഭാനുവിന്. തൻ്റെ പ്രാണനാണല്ലോ അകത്ത് കിടക്കുന്നത്. കുഞ്ഞു വന്ന സന്തോഷത്തിൽ കുഞ്ഞിനെ കളിപ്പിക്കാനും മറ്റും എല്ലാവരും റൂമിൽ തന്നെയായിരുന്നു. രാവിലെ തന്നെ അമ്മാമ്മയും ശാരദയത്തെയും എത്തി. കുഞ്ഞിനെ കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞു അമ്മാമ്മയുടെ. ഒരിക്കലും അമ്മയാകില്ലെന്ന് കരുതി തൻ്റെ കൊച്ചുമകളുടെ കുഞ്ഞ്. അവിടെ സ്നേഹച്ചുംബനം കുഞ്ഞിൻ്റെ നെറ്റിയിൽ പലവട്ടം പതിഞ്ഞു. എല്ലാവരെയും അറിയിക്കുന്ന കൂട്ടത്തിൽ പൂർണിമയും വിളിച്ച് ജയന്തിയമ്മ രാവിലെ ഫിസിയോതെറാപ്പി ചെയ്യാൻ വന്നിരിക്കുകയാണ് അവള്. കുറച്ച് മാറ്റമുണ്ടിപ്പോ. തനിയെ എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിടിച്ചു നടക്കാനായിട്ടില്ല. എന്നാലും കാലുകൾക്ക് ബലം കൊടുത്ത് അല്പസമയം നിൽക്കും പൂർണിമ. ജനിച്ചു വീണ കുഞ്ഞിനെ എന്ന പോലെ ഓരോ അവസ്ഥകളിലൂടെയും പോയിക്കൊണ്ടിരിക്കുകയാണ് അവൾ. ഒരേ കിടപ്പ്, അത് കഴിഞ്ഞ് പതിയെ എഴുന്നേറ്റിരിക്കൽ, ഇപ്പൊ പിടിച്ചു നിൽക്കൽ, ഇനി പതിയെ തുടങ്ങണം ഒറ്റയടി വെക്കാൻ. മോളെ, അപ്പച്ചിയാണ്, അമ്മ പറയുന്നില്ല, നീ തന്നെ കേട്ടോളൂ. സന്തോഷത്തോടെ പറയുന്ന അമ്മയെ നോക്കി ഫോൺ വാങ്ങി പോണി. മോളെ, ഭാനു പ്രസവിച്ചു കേട്ടോ, ആൺകുഞ്ഞാണ്. നിന്നെയും അറിയിക്കണമെന്ന് തോന്നി അപ്പച്ചിക്ക്. അപ്പച്ചിയുടെ സന്തോഷം നിങ്ങളെല്ലാവരും അറിയിക്കണമെന്ന് ആഗ്രഹിച്ചു പോയി, അതാണ് വിളിച്ചത്. പ്രസവിച്ചോ? അമ്മാമ്മയോട് ഇന്നലെ കൂടി ചോദിച്ചതേ ഉള്ളൂ. എന്തായാലും നന്നായി, ആൺകുഞ്ഞാണല്ലോ. ഇന്ദ്രപ്രസ്ഥത്തിന്റെ അനന്തരാവകാശി. നന്നായി, അമ്മയും കുഞ്ഞിനെയും കാണണമെന്നുണ്ട്, ഞാൻ വരും. കണ്ണുകൾ നിറഞ്ഞോണ്ട് പറഞ്ഞു അവൾ. ശരി അപ്പച്ചി, പിന്നെ വിളിക്കാം, ഇവിടെ എല്ലാവരും ഉണ്ട് പറഞ്ഞിട്ട് ഫോൺ വെച്ചു ജയന്തിയമ്മ. പതിയെ ബെഡിലിരുന്ന് പൂർണിമ. അവളുടെ കണ്ണുകൾ ചെറുതായി നനയുന്നുണ്ടായിരുന്നു. ഈ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി പോയപ്പോൾ കിട്ടിയ സമ്മാനമാണ് തനിക്കിത്. അതെ, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റ്. ഒരു ജനനം ഈശ്വരൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും. സത്യമായ കാര്യമാണ്. ഓർമ്മകൾ പിന്നിലേക്ക് സഞ്ചരിച്ചു അവളെ. കഴിഞ്ഞതൊന്നും മറക്കാൻ കഴിയുന്നതായിരുന്നില്ലെങ്കിലും മനഃപൂർവ്വം അവയൊക്കെ മറക്കാൻ ശ്രമിക്കുകയായിരുന്നു ആ അമ്മയും മകളും. ജീവിതത്തിൽ നിന്നും പഠിച്ച പാഠങ്ങൾ. വരാന്തയിലൂടെ നടന്നു വരുന്ന സുനിത ഡോക്ടറും നേരത്തെ പോയ സിസ്റ്ററും അല്പം ധൃതിയിൽ വരുന്ന കണ്ടപ്പോൾ ഇന്ദ്രൻ കസാരയിൽ നിന്നും എഴുന്നേറ്റു. ഇന്ദ്രൻ, ബ്ലഡ് വേണ്ടി വരും ചിലപ്പോ. ഞാൻ പറഞ്ഞിരുന്നല്ലോ ആളെ കൊണ്ടുവരണമെന്ന്. എത്രയും പെട്ടെന്ന് വരാൻ പറയൂ. രുദ്രൻ്റെയാണ് ബ്ലഡ് പറഞ്ഞിരുന്നത്. രുദ്രൻ ഇവിടെ തന്നെയുണ്ട് മാഡം, ഇന്ദ്രൻ വെപ്രാളത്തോടെ പറഞ്ഞു. പേടിക്കണ്ട, ഞാനൊന്ന് നോക്കട്ടെ. ചെറിയൊരു ബ്ലീഡിങ് ചിലരിൽ സാധാരണമാണ്. പൊതുവെ ഭാനുവിന് ബ്ലഡ് കുറവായിരുന്നു. ഡെലിവറിയും നേരത്തെയാണല്ലോ. ഞാനൊന്ന് നോക്കട്ടെ. ഇന്ദ്രനെ രുദ്രനെ വിളിച്ച് ഇവിടേക്ക് വരാൻ പറയൂ. പറഞ്ഞിട്ട് ഡോക്ടറും സിസ്റ്ററും ആ വാതിൽ തുറന്നകത്തേക്ക് പോയി. ഇന്ദ്രൻ തളർച്ചയുടെ കസാരയിലേക്കിരുന്നു. പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് രുദ്രനെ വിളിച്ചു. രുദ്രൻ മെഡിസിൻ വാങ്ങിക്കാൻ വേണ്ടി പോയിക്കുകയായിരുന്നു ഈ സമയം. പോക്കറ്റിൽ കിടന്ന ഫോൺ എടുത്ത് നോക്കി രുദ്രൻ. ഇന്ദ്രനാണല്ലോ. ഫോൺ എടുത്തു രുദ്രൻ. ഞാൻ ഫാർമസിയിലുണ്ട്. എന്താ ഇന്ദ്ര? എടുത്ത പാടെ ചോദിച്ചു രുദ്രൻ. രുദ്ര, വേഗം ലേബർ റൂമിനടുത്തേക്ക് വരൂ, പതർച്ചയോടെ പറഞ്ഞു ഇന്ദ്രൻ. ഇന്ദ്രന്റെ സ്വരത്തിലെ മാറ്റം തിരിച്ചറിഞ്ഞു രുദ്രൻ.
മെഡിസിൻ വാങ്ങാൻ വേറെ ആരെങ്കിലും വരും. അത്യാവശ്യമായി ലേബർ റൂമിലേക്ക് പോകേണ്ടതുണ്ട്. കൗണ്ടറിൽ നിന്നും പെൺകുട്ടിയോട് പറഞ്ഞു രുദ്രൻ ലേബർ റൂം ലക്ഷ്യമാക്കി ഓടി. എന്തോ അപകടം പറ്റിയിട്ടുണ്ടെന്ന് മനസ്സ് പറയുന്ന പോലെ. അല്ലെങ്കിൽ അത്ര പതർച്ചയുടെ പറയില്ല ഇന്ദ്രൻ. രുദ്രൻ ചെല്ലുമ്പോൾ കസേരയിൽ തളർന്നിരിക്കുന്ന ഇന്ദ്രനെയാണ് കണ്ടത്. ഓടിച്ചെന്ന് ഇന്ദ്രന്റെ തോളിൽ പിടിച്ചു രുദ്രൻ. എന്തു പറ്റി ഇന്ദ്ര? വെപ്രാളത്തോടെ ചോദിച്ചു രുദ്രൻ. അത് പിന്നെ ഭാനു. ഇന്ദ്രൻ രുദ്രന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. എന്തോ പേടി തട്ടിയെന്നോണം. ഭാനുവിന് എന്താ പറ അവൾക്ക്? ഞെട്ടലായിരുന്നു രുദ്രൻ. അത്രയ്ക്കും തകർന്ന അവസ്ഥയിൽ ഇന്ദ്രനെ ആദ്യം കാണുകയായിരുന്നു അയാൾ. ബ്ലീഡിംഗ് ഉണ്ടെന്ന് പറഞ്ഞു ഡോക്ടർ. അകത്തേക്ക് പോയിട്ടുണ്ട്. ബ്ലഡ് കയറ്റേണ്ടി വരും, നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. പോയ ഡോക്ടറെ കാണുന്നില്ല. എൻ്റെ ഭാനു. ഇന്ദ്രന്റെ കണ്ണുകൾ നിറയുന്ന കണ്ടപ്പോൾ വേദന തോന്നി രുദ്രന്. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ലക്ഷ്മിക്കും ഉണ്ടായിരുന്നതുപോലെ അത് കുറച്ചു കഴിഞ്ഞാൽ ശരിയാകും. ഞാൻ എന്താണാവെന്ന് കരുതി രുദ്രൻ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് പറഞ്ഞു. ചെറിയൊരു ആശ്വാസം തോന്നി ഇന്ദ്രന്. എങ്കിലും ഡോക്ടർ പുറത്തേക്ക് വരാതിരിക്കുന്നത് കണ്ടപ്പോൾ ഹൃദയം പിടയ്ക്കുകയായിരുന്നു ഇന്ദ്രന്റെ. ഈ സമയം ഡോക്ടർ സുനിത ഭാനുവിനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വേഗം ചേഞ്ച് ചെയ്യും സിസ്റ്ററോട് പറഞ്ഞുകൊണ്ട് വേഗത്തിൽ ഇഞ്ചക്ഷൻ മരുന്നെടുത്ത് ഭാനുവിനെ പോയിക്കൊണ്ടിരിക്കുന്ന ഡ്രിപ്പ് ബോട്ടിൽ ഇഞ്ചക്ഷൻ ചെയ്തു ഡോക്ടർ. ഭാനു, ഭാനു. പതിയെ ഭാനുവിനെ തട്ടി വിളിച്ചു ഡോക്ടർ. മയങ്ങിക്കിടക്കുകയായിരുന്നു ഭാനു. അവളെ ചുണ്ടുകളും മുഖവും കടലാസ് പോലെ വിളറി വെളുത്തു. ആയാസപ്പെട്ട് കൺപോളകൾ വലിച്ചു തുറന്നു അവൾ നോക്കി. മങ്ങിയ രണ്ട് രൂപങ്ങൾ തനിക്ക് മുന്നിൽ. ഒന്നുകൂടി കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് തുറന്നു നോക്കി അവൾ. ഇപ്പൊ കുറച്ചുകൂടി വ്യക്തമായി ഡോക്ടറും നേഴ്സുമാണെന്ന്. ഡോക്ടർ, എനിക്ക് വല്ലാത്ത ക്ഷീണം പോലെ, എന്തോ ഗർത്തത്തിലേക്ക് വീണു പോയ പോലെ പറഞ്ഞിട്ട് വീണ്ടും കൺപോളകൾ ചേർത്തടച്ചു ഭാനു. ബ്ലഡ് വേണ്ടി വരും, വേഗം പുറത്തു നിൽക്കുന്ന ആളെ കൊണ്ടുപോയി ബ്ലഡ് എടുക്ക്. ബ്ലഡ് ബാങ്കിൽ കൊടുത്താൽ മതി. തൽക്കാലം ബ്ലഡ് ബാങ്കിൽ പോയി സംസാരിക്കണം. അവിടെയുള്ള ബ്ലഡ് എടുത്തിട്ട് വേഗം വാ. ഡോക്ടർ വേഗം എമർജൻസിയായി ബ്ലഡ് വേണമെന്ന് എഴുതി സൈൻ ചെയ്ത് സിസ്റ്ററെ കയ്യിൽ കൊടുത്തു. മറ്റൊരു സിസ്റ്ററെ ഭാനുവിനെ നോക്കാൻ ഏൽപ്പിച്ച വിവരം ഇന്ദ്രനോട് പറയാനായി പുറത്തേക്കിറങ്ങി ഡോക്ടർ. ഡോക്ടർ വാതിൽ തുറന്നപ്പോൾ തന്നെ ചാടി എഴുന്നേറ്റു ഇന്ദ്രൻ. ഡോക്ടർ അടുത്തേക്ക് ഓടി. ഇന്ദ്രൻ, എത്രയും വേഗം ബ്ലഡ് കയറ്റാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം, പേടിക്കാതിരിക്ക്. ഭാനുവിന് ഒരാപത്തും വരില്ല. ഇന്ദ്രൻ ധൈര്യമായിരിക്കും. രുദ്രൻ ബ്ലഡ് ബാങ്കിലേക്ക് പോകുമ്പോൾ ഫോണും മറ്റും ലക്ഷ്മി ഏൽപ്പിക്കാൻ റൂമിലേക്ക് പോയി. എല്ലാവരും കുഞ്ഞിനെ കയ്യിൽ കിട്ടിയ സന്തോഷത്തിലായിരുന്നു. മാറി മാറി കുഞ്ഞിനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുഞ്ഞു മുഖത്തേക്ക് നോക്കിയപ്പോൾ രുദ്രന്റെ നെഞ്ചു പൊള്ളി. ഈശ്വര, ഈ കുഞ്ഞിന് അമ്മയെ നഷ്ടപ്പെടരുതേ. ഈ സന്തോഷത്തിന്റെ പുറത്ത് സങ്കടത്തിന്റെ കരിമ്പട പുതപ്പിക്കരുതേ. ആത്മാർത്ഥമായി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു രുദ്രൻ. ലക്ഷ്മി, വാതിൽക്കൽ നിന്ന് വിളിച്ചു രുദ്രൻ. അമ്മാമ്മയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ കളിപ്പിക്കായിരുന്നു ലക്ഷ്മി. അപ്പോൾ എന്താ ചോദിച്ചുകൊണ്ട് അവൾ റൂമിന് പുറത്തേക്ക് വന്നു. രുദ്രൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് കുറച്ച് മാറി നിന്നു. ലക്ഷ്മി, ഭാനുവിന് അത്യാവശ്യമായി ബ്ലഡ് വേണം. ഞാൻ അവിടേക്ക് പോവുകയാണ്. ബ്ലീഡിംഗ് ആണെന്ന് പറഞ്ഞത്. തൽക്കാലം ഇവിടെ ആരും അറിയണ്ട.
ഇവരുടെ ഈ സന്തോഷം ഇല്ലാതാക്കണ്ട. പ്രത്യേകിച്ച് അച്ഛൻ അറിഞ്ഞാൽ ആകെ ബഹളം വയ്ക്കും. നീ ഇന്നെൻ്റെ അടുത്തേക്ക് ചെല്ല്. സിദ്ധി വീട്ടിൽ പോയിരിക്കുകയാണ്, ഇപ്പം വരും. അതുവരെ ഇന്ദ്രന് കൂട്ടിന് നീ ഇരിക്കണം. തൽക്കാലം ആരും ഒന്നും അറിയണ്ട. സിദ്ധി വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അയാൾ വരുന്നത് വരെ നീ അവിടെ ഉണ്ടാവണം. ഞാൻ ബ്ലഡ് കൊടുത്തിട്ട് വരാം. ഈ ഫോണും പേഴ്സും നീ വെച്ചോ, ഞാൻ പോയിട്ട് വരാം. പറഞ്ഞുകൊണ്ട് രുദ്രൻ വേഗം ഓടിപ്പോയി. ഒരു നിമിഷം പകച്ചു ലക്ഷ്മി. എന്ത് ചെയ്യണമെന്നറിയാതെ കാറ്റുപോലെ ഇന്ദ്രൻ അകത്തേക്ക് കയറി പോകുന്നത് കണ്ടപ്പോഴാണ് അവൾ സ്വബോധത്തിലേക്ക് വന്നത്. എന്താ മോനെ? വെപ്രാളത്തോടെ ഇന്ദ്രൻ ഓടി വന്ന് കണ്ട് ജയന്തിയമ്മ എഴുന്നേറ്റ് കൊണ്ട് ചോദിച്ചു. ഇന്ദ്രന്റെ ചുവന്ന മുഖവും കലങ്ങിയ കണ്ണുകളും കണ്ടപ്പോൾ എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നി അവർക്ക്. അമ്മാമ്മയും ശാരദയും മല്ലിയും അച്ഛനും ഇന്ദ്രനെ നോക്കി. അമ്മേ, ഭാനുവിനെ മാറി കൊടുക്കാനുള്ള വസ്ത്രങ്ങൾ വേണം. അവരോട് എന്തു പറയണമെന്നറിയാതെ വിഷമിച്ചു ഇന്ദ്രൻ. അമ്മമ്മയുടെ കയ്യിൽ കിടന്ന് സുഖമായി ഉറങ്ങുന്ന മോനെ കണ്ടപ്പോൾ സകല നിയന്ത്രണവും വിട്ടു അവന്റെ. ഭാനു ഭയന്ന പോലെ എന്തെങ്കിലും സംഭവിച്ചാൽ ആ ചിന്തകൾ പോലും ഭ്രാന്ത് പിടിപ്പിച്ചു അവനെ. മോനെ, ഇന്ദ്രൻ കുഞ്ഞിന്റെ കവിളിൽ തലോടിക്കൊണ്ട് വിളിച്ചു. അവന്റെ കവിളിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ അടർന്ന് കുഞ്ഞിന്റെ കവിളിൽ പതിച്ചു. മല്ലി ആ ബാഗിൽ നിന്നും ഭാനുവിന് മാറാനുള്ള ഡ്രസ്സ് എടുക്ക്. മല്ലി വേഗം ബാഗിൽ നിന്നും ഡ്രസ്സ് എടുത്തു. പുതിയത് മാറിയിട്ടാണല്ലോ ലേബർ റൂമിൽ നിന്നും അപ്പുറത്തെ റൂമിലേക്ക് കിടത്തിയിരുന്ന ജയന്തിയമ്മ ഓർത്തു. മോനെ, എന്താ നീ വല്ലാതിരിക്കുന്നത്? എന്റെ ഭാനുവിന്? അമ്മമ്മയ്ക്ക് പെട്ടെന്ന് എന്തോ ഓർമ്മ വന്നതുപോലെ ചോദിച്ചു. കുറെ വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലെ ശിവുവിനെ എടുത്തിരിക്കുമ്പോഴാണ് അകത്ത് തൻ്റെ മകൾ ജീവനോട് മല്ലിട്ട് കിടക്കുകയെന്ന് അറിഞ്ഞത്. ഏയ് ഒന്നുമില്ല അമ്മാമേ, പറഞ്ഞിട്ട് വേഗം കണ്ണും മുഖവും അമർത്തി തുടച്ചു ഇന്ദ്രൻ. ഞാനും വരാം ഇന്ദ്രേട്ടാ. ലക്ഷ്മി മല്ലി കൊടുത്ത ഡ്രസ്സ് വാങ്ങി വേഗം മുറിക്ക് പുറത്തേക്കിറങ്ങി. ഇന്ദ്രനും അവൾക്ക് പിന്നാലെ പോയി. രണ്ടുപേരും നടക്കുകയല്ലായിരുന്നു, ഓടുകയായിരുന്നു. എൻ്റെ നാഗദൈവങ്ങളെ, എൻ്റെ കുട്ടിയെ പരീക്ഷ മതിയായില്ലേ നിങ്ങൾക്ക്? എല്ലാത്തിനെയും ഒഴിപ്പിക്കും ഞാൻ. എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ മോളെ നിങ്ങൾ എടുത്തു. ഇനി മതിയായില്ലേ? അതീവ വേദനയുടെ നെഞ്ചിൽ കൈവച്ച് പുലമ്പി അമ്മാമ്മ ശാരദയെടുത്തി അവരെ താങ്ങി. അവിടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അമ്മയില്ലാത്തൊരു കുട്ടിയെ വളർത്തി വലുതാക്കിയവരാണ് തങ്ങൾ രണ്ടുപേരും. ഇനിയും വയ്യ. മോൻ്റെ പിഞ്ചു മുഖത്തേക്ക് നോക്കി വേദനയോടെ ശാരദ ഭാനുവിൻ്റെ മറ്റൊരു റൂമിലേക്ക് മാറ്റിയിരുന്നു ഇതിനോടകം. കൂടുതൽ സജ്ജീകരണങ്ങളുള്ള മുറിയിലേക്ക്. ഒരു മറയ്ക്കപ്പുറത്ത് രുത്തിന്റെ ഭാനു ചുറ്റും നടക്കുന്നതെന്തെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. കൺപോളകൾക്ക് കനം വെച്ച പോലെ തൻ്റെ ശരീരം ഒരു അപ്പൂപ്പൻ താടി പോലെ വായുവിൽ പൊങ്ങിപ്പോകുന്നത് പോലെ തോന്നി അവൾക്ക്. അപ്പോഴും വ്യക്തമായി ഭാനു കേൾക്കുന്നുണ്ടായിരുന്നു താനെന്നും കേൾക്കാറുള്ള താരാട്ടുപാട്ടിൻ്റെ ശീലുകൾ. ബ്ലഡ് ബാങ്കിൽ ഭാനുവിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് കഴിഞ്ഞിരിക്കുകയായിരുന്നു. അതിനാൽ രുത്തിന്റെ ബ്ലഡ് തന്നെ എടുക്കേണ്ടി വന്നു. ഒരു മറയുടെ അപ്പുറത്ത് തൻ്റെ അനിയത്തിക്ക് ബ്ലഡ് ഊറ്റിക്കൊടുക്കുകയാണ് പ്രാർത്ഥനയോടെ രുദ്രൻ. ഡോക്ടർമാരും സിസ്റ്റർമാരും ഓടി നടക്കുന്നത് കണ്ടപ്പോൾ ഇന്ദ്രൻ തന്നെ തന്നെ നഷ്ടപ്പെടുമെന്ന് തോന്നി. അപ്പോഴേക്കും സിദ്ധിയും എത്തിയിരുന്നു. ബ്ലഡ് ബാങ്കിൽ നിന്നും ബ്ലഡ് കിട്ടാത്തത് കൊണ്ട് ഓരോ നിമിഷവും വിലപ്പെട്ടതായിരുന്നു അവിടെ മുന്നിൽ. രുത്തിന്റെ ബ്ലഡ് ബ്ലഡ് ബാങ്കിൽ ശേഖരിച്ച് ഭാനുവിന് കയറ്റാൻ തുടങ്ങി. അതുവരെ ടെൻഷനിലായിരുന്നു ഡോക്ടർ സുനിത. ഭാനുവിൻ്റെ അടുത്ത് തന്നെയുണ്ട് ഡോക്ടർ. ഒരു പേഷ്യന്റിനേക്കാൾ ഉപരി തനിക്ക് സ്വന്തം കൂടപ്പിറപ്പാണ് ഭാനു. അതുകൊണ്ട് തന്നെ അവളെ ജീവനൊരു ആപത്തും കൂടാതെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുപോകണം എന്ന ചിന്തയോടെ ഭാനുവിൻ്റെ കൂടെ തന്നെയുണ്ട് ഡോക്ടർ സുനിത. ഇതൊന്നും അറിയാതെ ഭാനു മറ്റേതോ ലോകത്തായിരുന്നു.
ഇതേ സമയം തറവാട്ടിലെ കാവിന് ചുറ്റും അന്ധകാരം വ്യാപിച്ചു. പകലാണെങ്കിൽ കൂടി ഇരുട്ട് നിറഞ്ഞ അന്തരീക്ഷം. നാഗങ്ങളുടെ ശീൽക്കാരം വായുവിൽ ഉയർന്നു കേട്ടു. എന്തോ തർക്കം നടക്കുന്ന പോലെ. എവിടെ നിന്നോ പാഞ്ഞു വന്നൊരു കരിനാഗം കാവിലെ സർപ്പവിഗ്രഹത്തിനടുത്തേക്ക് പാഞ്ഞു ചെന്നു. പുറ്റിലിരിക്കുന്ന നാഗം ഉഗ്രരൂപിയായി പുറത്തേക്ക് വന്നു. പിന്നീട് അവിടെ നടന്നത് ഘോരഘോരമായ യുദ്ധമായിരുന്നു. ഒടുവിൽ കാവിനെ ചുറ്റി അന്ധകാരം നീങ്ങി. കരിനാഗം കാവിന് പുറത്തെ കരിങ്കല്ലിൽ തല തല്ലി സ്വയം ജീവൻ ബലിയർപ്പിച്ചു. താരാട്ടുപാട്ടിന്റെ നിലച്ചുപോയ ഈരടികൾ വീണ്ടും കാതിൽ പതിഞ്ഞു ഭാനുവിന്റെ. എത്ര സമയം ഓർമ്മയില്ലാതെ കിടന്നെന്ന് അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ കണ്ണു തുറന്നപ്പോൾ ആശ്വാസച്ചിരിയുമായി ഡോക്ടർ സുനിതയുടെ മുഖം കണ്ടപ്പോൾ വിളറി ചിരി ചിരിച്ചു ഭാനു. അപ്പോഴും രുദ്രൻ ഊറ്റിക്കൊടുത്ത ബ്ലഡ് അവളെ സിരകളിലൂടെ അരിച്ചു കയറുന്നുണ്ടായിരുന്നു. ഭാനു, ഒന്നുമില്ല, സമാധാനമായി ഉറങ്ങിക്കോ, എല്ലാവരും പുറത്തുണ്ട്, കുഞ്ഞ് അച്ഛൻ്റെ കയ്യിൽ സുഖമായി ഉറങ്ങുന്നു. ഡോക്ടർ സുനിത പറയുന്ന കേട്ട് ഭാനു ചിരിച്ചു. ഡോക്ടർ, എനിക്ക് കുറച്ച് വെള്ളം, തൊണ്ട വല്ലാതെ വരണ്ടു പോയിരിക്കുന്നു. ഭാനു ചോദിച്ചു കേട്ട് ഡോക്ടർ പറഞ്ഞു, ട്രിപ്പ് കയറുമ്പോൾ വെള്ളം കുടിക്കാൻ പാടില്ല, വൊമിറ്റിങ് വരും. സിസ്റ്റർ ചുണ്ടൊന്ന് നനച്ചു കൊടുക്കൂ, അല്പം വെള്ളം കുടിക്കണം, ശ്രദ്ധിക്കണം കേട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഒ പിയിലുണ്ടാകും ഞാൻ. പറഞ്ഞുകൊണ്ട് ഭാനുവിൻ്റെ കവിളൊന്ന് തലോടിക്കൊണ്ട് ഡോക്ടർ പുറത്തേക്കിറങ്ങി. ആ ലേബർ റൂമിൻ്റെ പുറത്ത് ഭാനുവിൻ്റെ ബന്ധുക്കളെല്ലാവരും ഉണ്ടായിരുന്നു. ഡോക്ടർ, ഭാനു കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ഇന്ദ്രൻ ഡോക്ടറെ അടുത്തേക്ക് ഓടി. സിദ്ധിയും അളകയും വന്നപ്പോഴാണ് എല്ലാവരും വിവരം അറിഞ്ഞത്. അളക കരയുന്ന കണ്ട് ജയന്തിയമ്മയാണ് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞത്. ഭാനുവിന് ക്രിട്ടിക്കൽ സ്റ്റേജ് ആണെന്നും ഓവർ ബ്ലീഡിംഗ് ആണ് കാരണമെന്നൊക്കെ അളകയാണ് പറഞ്ഞത്. അതറിഞ്ഞപ്പോൾ മുതൽ എല്ലാവരും കാവലാണ്. നിറമിഴികളോടെ, അതിലുപരി പ്രാർത്ഥനയോടെ. അത്രയ്ക്കും പ്രിയപ്പെട്ടവളായി മാറിക്കഴിഞ്ഞിരുന്നു ഇതിനോടകം ഭാനു എല്ലാവർക്കും. ഭാനുവിന് ബ്ലഡ് കയറ്റിയിട്ടും ഓർമ്മ വന്നിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ മുതൽ ഇന്ദ്രൻ കുഞ്ഞിനെ വാങ്ങി ഒരേ ഇരിപ്പാണ്. ആരുടെ കയ്യിലും കുഞ്ഞിനെ കൊടുക്കാതെ ഭ്രാന്തനെ പോലെ. ഇന്ദ്രൻ, ഭാനു അപകടനില തരണം ചെയ്ത് കഴിഞ്ഞു. ഇനി പേടിക്കേണ്ട കാര്യമില്ല. മരുന്നിനോട് പ്രതികരിച്ചു തുടങ്ങി. മാത്രമല്ല ബ്ലീഡിങ് നിലച്ചു. കയറ്റുന്ന ബ്ലഡ് അടക്കം പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തിരുന്നത്. മെഡിക്കൽ സയൻസിന് പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത വിധം അത്ഭുതമെന്ന് പറയട്ടെ, കഴിഞ്ഞ അരമണിക്കൂർ മുൻപാണ് എല്ലാം ഓക്കെയായത്. ഭാനു കണ്ണ് തുറന്ന് സംസാരിച്ചു. ഇപ്പം വേണ്ട അളവ് ബ്ലഡായിട്ടുണ്ട്. ശരീരത്തിൽ ഓക്സിജന്റെ അളവ് കൂടിയിട്ടുണ്ട്. പെട്ടെന്നാണെല്ലാം ലോ ആയിപ്പോയത്. എന്താണെന്ന് പോലും അറിയാത്ത അവസ്ഥ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടായിരിക്കും ഇത്ര പെട്ടെന്നൊരു മാറ്റം. അദൃശ്യമായ കരങ്ങൾ ഭാനുവിന് ചുറ്റും കവചം തീർക്കുന്നുണ്ട്. അതിൽ യാതൊരു സംശയമില്ല. വർഷങ്ങളായുള്ള ഞാനും ഭാനുവും തമ്മിലുള്ള ബന്ധം വെച്ച് പറയുകയാണ്. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. അമ്മ അവിടെ കിടക്കുന്ന സമയം മുഴുവൻ ഈ കുഞ്ഞുറങ്ങുകയായിരുന്നു. ഒന്നുണർന്ന് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ, പാല് കുടിക്കാൻ വാശി പിടിക്കാതെ അതിശയമായിരിക്കുന്നു ഇന്നെൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിൻ്റെ കവിളിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു ഡോക്ടർ സുനിത. ഡോക്ടർ, എനിക്കൊന്ന് കാണാൻ. ഇന്ദ്രൻ നിറമിഴികളോടെ ചോദിച്ചു. ഒരു അരമണിക്കൂർ കൂടി കഴിയട്ടെ, ഭാനുവിനെ നേരത്തെ കിടന്ന റൂമിലേക്ക് മാറ്റും. ഇപ്പോൾ ഐ സിയുവിലാണ് ഭാനു. മാറ്റിയാൽ കയറി കണ്ടോളൂ, നോ പ്രോബ്ലം. ഇന്ന് വൈകുന്നേരം വരെ ഒബ്സർവേഷനിൽ ഇരിക്കട്ടെ. ഇനിയും ഒരു റിസ്ക് എടുക്കാൻ വയ്യ. കുഞ്ഞിനെ ഉണർത്തി പാല് കൊടുത്തോളൂ. സിസ്റ്ററോട് പറഞ്ഞിട്ട് ഡോക്ടർ നടന്നു നീങ്ങി. എല്ലാ മുഖങ്ങളിലും ആശ്വാസത്തിന്റെ പുഞ്ചിരി വിരിഞ്ഞു.